തൃശൂർ മണ്ണുത്തിയിൽ കവർച്ച. വ്യാപാരിയുടെ ബാഗ് കവർന്നു. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. എടപ്പാൾ സ്വദേശിയുടെ പണമടങ്ങിയ ബാഗാണ് ഇന്നോവയിലെത്തിയ സംഘം കവർന്നത്. മുബഷീർ പി അക്ബറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മുബഷീർ, എപ്പോഴായിരുന്നു ഈ കവർച്ച നടന്നത്? ആ, എന്താണ് പോലീസ് പറയുന്നത്? Good morning.
Good morning Arunkumar. ഇന്ന് പുലർച്ചെയായിരുന്നു ഈ ഒരു കവർച്ച നടന്നത്. ആ തൃശൂർ മണ്ണുത്തിയിൽ വെച്ചാണ് വ്യാപാരിയുടെ ബാഗ് കവർന്നിരിക്കുന്നത്. എടപ്പാൾ സ്വദേശിയുടെ ആ പണം അടങ്ങിയ ബാഗാണ് ഇന്നോവയിലെത്തിയ സംഘം കവർന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ബാഗിൽ ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. ആ പുലർച്ചെ അഞ്ചു മണിയോടുകൂടി മണ്ണുത്തി ദേശീയപാത ഭാഗത്ത് വാഹനം നിർത്തിയതിനു ശേഷം അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു ഒരു സംഘം. ആ ഒരു സമയത്താണ് തൊപ്പി ധരിച്ചെത്തിയ ഒരു സംഘം ഇവരുടെ വാഹനത്തിലുണ്ടായിരുന്ന പണം കവർന്നു എന്നുള്ളതാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നും വരും വഴി മണ്ണുത്തിയിൽ ഇറങ്ങിയപ്പോഴായിരുന്നു ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പോലീസ് ആ ഒരു മേഖലയിലെത്തി വിശദമായ മൊഴിയൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോഷ്ടാവിനെ കുറിച്ചുള്ള വിശദമായ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സൂചനകൾ ലഭിച്ചതായും ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കവർച്ചാ സംഘം ആ ഒരു മേഖലയിലെത്തിയതും പണം കവർന്നതും എന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ആസൂത്രിതമായി നടത്തിയ ഒരു കവർച്ച തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇറങ്ങുന്ന സമയം നോക്കി ആ ഒരു മേഖലയിലെത്തി പണം കവർന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവർ പണം തട്ടിപ്പറിച്ച് ഓടിയ സമയത്ത് ഇവരെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അപായപ്പെടുത്തിയതിനു ശേഷം കവർച്ചാ സംഘം അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.